ഒത്തിരി കഴിഞ്ഞാൽ ഇരുട്ടി. അന്നേരം വിളിച്ചു കേട്ട് വിളിച്ചു കേട്ടോണ്ട് അന്നേരമാണ് ഞങ്ങൾ എല്ലാം ഓടിപ്പോന്നത്.
ലൈഫിൽ ഒരു വട്ടമെങ്കിലും തിരുവനന്തപുരം ആർ സി സിയുടെ വാർഡിൽ ഇവരെ കൊണ്ടുപോയി കാണിച്ചാൽ ഒരു കാരണവശാലും ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം അവരുടെ മനസ്സിലേക്ക് വരാൻ സാധ്യത തീരെ കുറവാണ്.
ഓടിച്ചപ്പം തള്ള കുഞ്ഞിനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കാലെ പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഈ പറയുന്ന ടീനേജിലേക്ക് കടക്കുന്ന സമയം മുതൽ അവരെ ഒരാളുടെ കൈ പിടിച്ച് കൊടുക്കുന്നവരെയെങ്കിലും അവരിൽ ഒരു കണ്ണുണ്ടായിരിക്കണം.
ഞങ്ങൾ ഓടി ചെന്നപ്പോൾ ഉണ്ട് പിന്നെ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
ടീനേജ് കഴിഞ്ഞാൽ ഒരു കുട്ടിയെയും മൊബൈൽ ഫോണുമായി അവരുടെ റൂമിൽ ഒറ്റയ്ക്ക് കിടത്താൻ അനുവദിക്കരുത്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഞങ്ങളുടെ സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ പതിനെട്ട് വയസ്സുള്ള അഞ്ജന എന്ന് പറയുന്നൊരു കുട്ടി സ്വന്തം വീട്ടിൽ ഫാനിൽ തൂങ്ങി മരിച്ചൊരു ദാരുണ സംഭവം അറിഞ്ഞാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ലെന്നാണ് നമ്മൾ അയൽവക്കത്തൊക്കെ തിരക്കിയപ്പോൾ മനസ്സിലായത്. അച്ഛന് സുഖമില്ലാതെ കിടക്കുന്നൊരു വ്യക്തിയാണ്. അമ്മ കൂലിപ്പണിക്ക് പോവുകയും സഹോദരൻ പുറത്തെവിടെയോ ജോലിയുമാണെന്നാണ് അറിഞ്ഞത്. അപ്പം പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കഴിഞ്ഞു, ജയിച്ച് അടുത്ത ഏതോ കോഴ്സിന് പോകാൻ വെയിറ്റ് ചെയ്തിരുന്നൊരു കുട്ടിയാണ്. എന്താണ് മക്കളെ നിങ്ങൾക്ക് ഈ സംഭവിക്കുന്നത്? എന്തിനാണ് ഇമാതിരി കടുങ്കൈകൾ ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അച്ഛനോടോ അമ്മയോടോ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് പറ, അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് പറ. നിങ്ങളുടെ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും. ഒന്ന് പറഞ്ഞ് രണ്ടിനെ ഈ ആത്മഹത്യ ഒരു പരിഹാരമാണോ? എനിക്ക് പറയാനുള്ളത് ഈ മാതാപിതാക്കളോടാണ്. നമ്മൾ ഈ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സ് കഴിയുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ആത്മഹത്യ പ്രവണതയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിവർ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, ബീച്ചിൽ കൊണ്ടുപോകുന്നു, പാർക്കിൽ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുന്നു, അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി അവരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇനി വരുന്ന തലമുറയിൽ എങ്കിലും മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ കുട്ടികളെ എല്ലായിടത്തും കൊണ്ടുപോകുന്ന സ്ഥിതിക്ക് അവരുടെ ലൈഫിൽ ഒരു തവണയെങ്കിലും അവരെ തിരുവനന്തപുരം ആർ സി സിയുടെ വാർഡിലൊന്ന് കൊണ്ടുപോകണം. റീജിയണൽ ക്യാൻസർ സെൻ്ററിൻ്റെ വാർഡിൽ കൊണ്ടുപോയി അവരെ അവിടുത്തെ ദുരിതങ്ങൾ എന്താണെന്ന് കാണിച്ച് മനസ്സിലാക്കണം. ക്യാൻസർ വന്നവർക്കുപരി ക്യാൻസർ വന്നവർ വേദന കാരണം പൊളയുന്നതും അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ ക്യാൻസർ വന്ന പേഷ്യൻറ്റിൻ്റെ കൂടെ നിൽക്കുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഇപ്പോഴുള്ള കുട്ടികൾക്ക് പറഞ്ഞു തീരുന്നതിന് മുമ്പേ നമ്മളെല്ലാം സാധിച്ചു കൊടുക്കും. അവർക്ക് എന്ത് വേണം? ഫോൺ വേണോ, ഫുഡ് വേണോ, ഡ്രസ്സ് വേണോ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷേ കഷ്ടപ്പാടെന്താണെന്ന് ഇവർക്ക് ആർക്കും തന്നെ അറിയത്തില്ല. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. ഈ ബീച്ചിലോ പാർക്കിലോ പോകുന്ന സമയം ഒരു ദിവസം ഒരു വട്ടമെങ്കിലും, ലൈഫിൽ ഒരു വട്ടമെങ്കിലും തിരുവനന്തപുരം ആർ സി സിയുടെ വാർഡിൽ ഇവരെ കൊണ്ടുപോയി കാണിച്ചാൽ ഒരു കാരണവശാലും ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം അവരുടെ മനസ്സിലേക്ക് വരാൻ സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ, അതിലുപരി തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഒരു ചെറിയ മാറ്റം പോലും, ഒരു കുട്ടിയുടെ ഒരു ചെറിയ മാറ്റം പോലും, അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന ചെറിയ വ്യതിയാനം പോലും നമ്മൾ വളരെ ഗൗരവമായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ജോലിയിലാണ്, നമ്മൾ തിരക്കിലാണ്, നമ്മൾ പല കാര്യങ്ങളിലായിട്ട് പോകുന്നു, നമ്മൾ ലൈഫിൽ പൈസ ഉണ്ടാക്കുന്നു, ജീവിക്കുന്നു, നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. പക്ഷേ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്ന ഒരുപാട് മാതാപിതാക്കളെ നമുക്കറിയാൻ പറ്റും. പക്ഷേ നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും ഈ മക്കളിൽ ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഈ പറയുന്ന ടീനേജിലേക്ക് കടക്കുന്ന സമയം മുതൽ അവരെ ഒരാളുടെ കൈ പിടിച്ച് കൊടുക്കുന്നവരെയെങ്കിലും അവരിൽ ഒരു കണ്ണുണ്ടായിരിക്കണം. അവരെന്ത് ചെയ്യുന്നു, അവരെവിടെ പോകുന്നു, അവരാരുമായിട്ട് ബന്ധപ്പെടുന്നു, എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കൾക്കൊരു കണ്ണുണ്ടാവണം. അറ്റ്ലീസ്റ്റ് അമ്മയ്ക്കെങ്കിലും ആ കുട്ടിയിലൊരു കണ്ണുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഈ പറയുന്ന ടീനേജ് കഴിഞ്ഞാൽ ഒരു കുട്ടിയെയും മൊബൈൽ ഫോണുമായി അവരുടെ റൂമിൽ ഒറ്റയ്ക്ക് കിടത്താൻ അനുവദിക്കരുത്. ഒറ്റയ്ക്ക് കിടത്താൻ അനുവദിച്ചാലും ആ ഡോറിൻ്റെ ലോക്ക് ഇടാൻ അനുവദിക്കരുത്. ഇപ്പോൾ നമ്മൾ ഒട്ടനവധി കേസുകൾ നമ്മളുടെ മുന്നിലൂടെ ഇപ്പം കടന്നുപോയി. എല്ലാം ടീനേജുകാരാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് തൊട്ട് അങ്ങോട്ടുള്ള മിക്ക കുട്ടികളുടെയും മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് പേരിൽ നിന്നും അറിഞ്ഞൊരു കാര്യമാണ്, ഇവർക്ക് ഈ സമയത്ത് മെയിനായിട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈലാണ്. കൊറോണയുടെ വരവോടുകൂടി എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ് ആവുകയും എല്ലാ കുട്ടികളുടെയും കയ്യിൽ, ചെറിയ കുട്ടികളുടെ കയ്യിൽ പോലും ഫോണെന്ന ഈ ഒരു വിപത്ത് അവരുടെ കയ്യിലായിപ്പോയി. പക്ഷേ ഉപകാരവുമുണ്ട്, അതിലുപരി ഉപദ്രവവുമാണ് ഈ ഫോണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് പലർക്കും അറിയാൻ പറ്റത്തില്ല. ഒരു കുട്ടിയുടെ മനസ്സിൽ എന്താണെന്ന് ഒന്നാമത്തെ കാര്യം അവരുടെ അമ്മ, ഇപ്പോൾ ഒരു കുട്ടിയുടെ അമ്മയാണെങ്കിൽ പോലും ആ കുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കണം, മോളെ ഇന്ന് എന്തൊക്കെയായിരുന്നു സ്കൂളിൽ നടന്ന കാര്യങ്ങൾ, ഇന്ന് എന്തൊക്കെ സംഭവിച്ചു, നിങ്ങൾ പോകുന്ന വഴിയിൽ എന്തൊക്കെ നടന്നു, എല്ലാ കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങളും അച്ഛൻ ചോദിച്ചില്ലെങ്കിലും ഒരു മാതാവ് കുട്ടിയോട് ചോദിച്ചിരിക്കണം. ഒരു കുട്ടിയിലുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന ഒരു ചെറിയ എക്സ്പ്രഷൻ മാറ്റം പോലും മാതാവിന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ തിരക്കുകളിലും നിങ്ങൾ ജോലിയുള്ളവരായിരിക്കും, ജോലി ഇല്ലാത്തവരായിരിക്കാം. പക്ഷേ ജോലിയുള്ളവരാണ് കൂടുതൽ ഈ കുട്ടികളിൽ ശ്രദ്ധയില്ലാതെ പോകുന്നത്. പക്ഷേ നിങ്ങളുടെ ജോലിയും സമയവും എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം ഇവരുടെ പേഴ്സണൽ കാര്യം എന്താണെന്നറിയാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ ജോലിക്ക് പോയതായിരുന്നു. ഞാനും ചേച്ചി അതിൻ്റെ അമ്മയും കൂടെ വന്നത്. അന്ന് ഞാനിവിടെ ഓട്ടോയിൽ ഇറങ്ങി ഞാനങ്ങ് പോയി, വീട്ടിലും കയറിപ്പോയി. അതിൻ്റെ അമ്മ തിരിച്ച് അതിൻ്റെ വീട്ടിലോട്ടും പോയി. അവിടെ ചെല്ലുമ്പോൾ ചേച്ചി ഭയങ്കര വിളിച്ചു പോലും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കേട്ട് ഓടി വന്നതാണ്. ഓടി വന്നപ്പം അതിനെ എടുത്ത് ഇവിടെ റോഡ് സൈഡിൽ കൊണ്ടുവന്നു. ഞാൻ നോക്കിയപ്പം അനക്കമില്ലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടി വിളിച്ച് അങ്ങ് കൊണ്ടുപോയി കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അവിടെ ചെന്നപ്പോൾ അവര്
ആ അവിടെ ചെന്നപ്പോൾ അവർ കൺഫേം ചെയ്ത്
ഈ അകത്ത് ചേച്ചി അന്നേരം അകത്ത് കയറിയോ?
ഇല്ല, ഞാൻ അവിടെ വരെ പോയില്ല. ഞാൻ ഈ റോഡിൽ ഇവിടെ റോഡ് സൈഡ് വരെ വന്നു. അപ്പോഴത്തേന് കൊച്ചിനെ എടുത്തുകൊണ്ട് അവിടെ നിന്നവരെല്ലാം കൂടെ ചാടി ഇവിടെ വന്നു.
അതില്
ആ, ഞങ്ങൾ അവരുടെ അമ്മ അവിടെ ഒരു ജോ വീട്ടിൽ ജോലിക്ക് പോവുക. അപ്പം അവിടുന്ന് ഞങ്ങൾ രണ്ടും സ്ഥിരം ഒരുമിച്ചാണ് വരുന്നത് ബസ്സിൽ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് ഇന്നലെ ഒരുമിച്ച് വന്ന് കടുവത്തൊട്ടി വന്നൊരു ഓട്ടോ വിളിച്ചാൽ ഇങ്ങോട്ട് വന്നു.
അമ്മ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും
അല്ല, അങ്ങനെ ഒന്നും പറഞ്ഞില്ല. സാധാരണ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാര്യങ്ങളും പറഞ്ഞില്ല. ആ സന്തോഷം എന്നും വരുന്ന പോലെ തന്നെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞു വന്നതാണ്.
സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. വന്നപ്പോഴാണ് സംഭവം.
വന്നപ്പോഴാണ് ഇങ്ങനെ സംഭവം.
കുഞ്ഞിനെ പണ്ടോട്ട് ചേച്ചിക്ക് അറിയാവുന്നതാണോ?
പിന്നെ അറിയാവുന്ന കുഞ്ഞിലെ തൊട്ടേ അറിയാവുന്ന കുഞ്ഞാ. അല്ല, പ്രത്യേകിച്ച് അവളെ കുറിച്ച് അങ്ങനെ ഒന്നും സംഭവങ്ങളൊന്നും ഇല്ലാത്തയാ.
പ്ലസ് ടുവിന് കഴിഞ്ഞു.
ആ, പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്ന് പാസ്സായിട്ട് നിൽക്കുക.
അവളങ്ങോട്ട് കയറി പോകുന്നത് കണ്ട്. പിന്നെ എപ്പോഴാ മരിച്ചതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ വീട്ടിലോട്ട് കയറി പോകുന്നത്.
എന്തുവായിരുന്നു അവിടെ നിന്ന് ചെയ്തോണ്ടിരുന്നത് അന്നേരം അമ്മ കാണുമ്പോ?
ഞാനോ കാലും കൈയും വയലിൽ പോയിട്ട് കാലും കൈയും കഴുകിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ കഴുകാൻ വന്നപ്പോൾ ഇവളങ്ങോട്ട് മുഖം തുടച്ചിട്ട് കയറി പോന്നു.
ഈ പുറയുന്നകത്തോട്ട് കയറി പോകുന്നത്
ആ അവരുടെ വാതുക്ക അടുക്കള വാതുക്കല ഇങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അന്നേരം അങ്ങ് കയറിപ്പോയി.
അത് കഴിഞ്ഞപ്പോഴാ ഈ
അത് കഴിഞ്ഞ് ഒത്തിരി ഞാൻ കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഒത്തിരി കഴിഞ്ഞ ഇരുട്ടി അന്നേരം വിളിച്ചു കേട്ട് വിളിച്ചു കേട്ടോണ്ട് അന്നേരമാണ് ഞങ്ങൾ എല്ലാം ഓടിപ്പോകുന്നത്. അവരുടെ അമ്മ വന്നപ്പോഴാണ് വിളിച്ചു കേൾക്കുന്നത്.
അകത്ത് പിന്നെ ആ ചെന്നപ്പോ എന്തുവായിരുന്നു എന്ന് പറഞ്ഞു?
ചെന്നപ്പോൾ അവിടെ ഞാനാ ഞങ്ങൾ ഓടി ചെന്നപ്പോൾ ഉണ്ട് പിന്നെ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടത്.
പെട്ടെന്ന് പിന്നെ
കട്ടിലേൻ്റെ ഇതുപോലെ മേളി ഫാനെ തൂങ്ങി നിൽക്കുന്നു.
പെട്ടെന്ന് പിന്നെ അറുത്തിട്ട്
ആ പെട്ടെന്ന് പിന്നെ ഞങ്ങളെ വിനു വിനു എല്ലാം കൂടെ അല്ലയോ ആൾക്കാരപ്പോഴത്തെ കൂടി. ഇവിടെ അന്നേരം ഞങ്ങളുടെ ഭർത്താവ് കൂടെ കിടന്ന് വിളിച്ചു ഓടി ഓടി വായോന്ന് കിടന്ന് വിളിച്ചു പോയി. എല്ലാവരും അപ്പോഴത്തെ ഓടി വന്ന് അന്നേരം എല്ലാം കൂടെ അറുത്തിട്ട് അപ്പോഴത്തെ ആളിഷ്ടം പോലെ ആയേ അങ്ങ് കൊണ്ടുപോയായിരുന്നു ഹോസ്പിറ്റലിലോട്ട്.
ഒന്നും നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. നമ്മൾ അടുത്ത് ആയതുകൊണ്ട് വിളിച്ചു, തള്ള വന്ന് കതക് തുറന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. വിളിച്ചു കേട്ടോണ്ടാണ് നമ്മൾ ഓടിച്ചെല്ലുന്നത്. ഓടിച്ചെല്ലുമ്പം തള്ള കുഞ്ഞിനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കാലെ പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അന്നേരത്തെ വെപ്രാളത്തിൽ നമ്മൾ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേന് സംഭവം കഴിഞ്ഞ്
നിങ്ങൾ ചെല്ലുമ്പം തൂങ്ങി നിൽക്കുകയോ
മയക്കുകയായിരുന്നു.
ഒരു കയ്യിലിങ്ങനെ കാലെ പിടിച്ച്
കാലെ പിടിച്ച് പൊക്കി അവരുടെ അമ്മയും ബാക്കിയുള്ള ആൾക്കാരിൽ വല്യമ്മച്ചിയും അവരെല്ലാവരും കുഞ്ഞിനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ അന്നേരം പോയി അന്നേരത്തെ വെപ്രാളത്തിൽ എടുത്തിട്ടുണ്ട് പോയതാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് പോയി.
നിങ്ങൾ എന്നിട്ട് അറുത്തിട്ട്
ആ ആ
അപ്പം ആംബുലൻസിലാണോ
ഇവിടുന്ന് ഞാൻ കാറിലാണ് കൊണ്ട് കാറിലെടുത്ത് പകുതി ചെന്നിട്ട് ആംബുലൻസ് ആയിരുന്നു. ആംബുലൻസിനകത്തിട്ട് കൊട്ടാരക്കര കൊണ്ട്
അവിടെ ചെന്നപ്പോഴത്തേനും എൻ്റെ കുഞ്ഞിൻ്റെ യഥാർത്ഥ പേര് ഒന്ന്
മരിച്ചു. അഞ്ജന രാജ് എന്നാണ്.
എന്തോ അപ്പം പഠിച്ചോണ്ടിരിക്കും
പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു പാസ്സായിട്ട് നിൽക്കും.
അവിടെ അല്ലാതെ നിങ്ങൾക്ക് ഈ അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കുഞ്ഞിന് പെരുമാറ്റത്തിലൊന്നും.
ഓ, അങ്ങനെയുള്ള ഇതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഇല്ല, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, ഒന്നും അറിയത്തില്ല.